അതുകൊണ്ട് വി ത്രീയുടെ ഫുള്ള് എൻജിൻ അഴിച്ചു വെച്ചിരിക്കുകയാണ്. ശരി, ഇതെന്തോ പണി?
ഇതിന്റെ crank shaft complaint.
Crank shaft complaint ആയി. ഇതിപ്പോൾ എന്ത് ഈ അടുത്തിടായിട്ട് full V three engine complaint വരുന്നത് എന്താ? ക്രാങ്കിൻ്റെ സൗണ്ടല്ലേ ഇങ്ങനെ ആടുന്ന ഒരു ചെറിയൊരു പ്ലേ വരൂലേ? Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇന്നൊരു വോയിസ് ഓവർ വീഡിയോ ആണ്. ഗോപ്രോയുടെ മൈക്ക് കംപ്ലൈൻറ്റ് വന്നതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഡെയിലി വ്ളോഗ് എന്ന് പറയുന്നത് വോയിസ് ഓവർ ആയിരിക്കും. ചെറു ചില ഭാഗങ്ങൾ, ഈ വണ്ടി ഓടിക്കുന്ന ഭാഗങ്ങൾ മാത്രം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സർവീസിങ് വീഡിയോ ആണ്. നമ്മുടെ വണ്ടി നിങ്ങൾക്ക് ഇവിടെ കാണാം, ഏകദേശം പത്ത് നാൽപ്പതിനായിരം കിലോമീറ്ററായി. ഈ നാൽപ്പതിനായിരം കിലോമീറ്റർ വരെ നമ്മൾ പക്കാ സർവീസായിരുന്നു. ഓയിൽ അയ്യായിരം കിലോമീറ്ററിന് മുകളിലോട്ട് നമ്മൾ ഇതുവരെ ഓടിച്ചിട്ടില്ല വണ്ടി എടുത്തതിന് ശേഷം. എന്നിരുന്നാലും ഈ ഈ എന്താ പറയണ്ടേ, ഈ അടുത്തിടെയായിട്ട് വി ത്രീയിൽ, പ്രത്യേകിച്ച് ബി എസ് സിക്സ് വി ത്രീകളിൽ എൻജിൻ പൊളിഞ്ഞു പോകുന്ന പ്രശ്നം നമ്മൾ ഒരുപാട് കാണുന്നുണ്ട്. ഇപ്പം ചെന്നാലും നമുക്ക് കാണാൻ സാധിക്കും ഏതെങ്കിലും ഒരു വി ത്രീ അവിടെ എന്തായാലും പൊട്ടി പൊളിഞ്ഞിരിക്കുന്നതായിട്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം ഒഴിവാക്കാനായിട്ട് നമ്മൾ പരമാവധി കറക്റ്റായിട്ട് സമയത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി, പ്രത്യേകിച്ച് ഈ നാൽപ്പതിനായിരം കിലോമീറ്റർ എന്നൊക്കെ ആയ വണ്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫുള്ളൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ടും അങ്ങോട്ട് പോകുന്നത്. വാൽ ക്ലിയറൻസ് നോക്കാനായിട്ടും അതുപോലെ തന്നെ വണ്ടിയുടെ കൂളൻ്റ് ലെവൽ നോക്കാനായിട്ടും പിന്നെ ഓയിൽ കംപ്ലീറ്റ് ആയിട്ട് മാറാനായിട്ട്. നമ്മൾ മോട്ടികൂളിൻ്റെ ഓയിലാണ് മെയിനായിട്ട് നമ്മുടെ വണ്ടിയിൽ ഒഴിക്കുന്നത്. കുറച്ചുകൂടെ റിലയബിളാണ്, കുറച്ചുകൂടെ സേഫറാണ്. പിന്നെ മോട്ടികൂളാണെങ്കിലും ഏതൊരു ഓയിലാണെങ്കിലും വി ത്രീയുടെ എൻജിനിൽ ബേണിംഗ് ഉണ്ട്, അതായത് ഓയിൽ കത്തുന്നുണ്ട്. അത് V three high compression ratio engine ആയതുകൊണ്ടാണ്. അപ്പോൾ സാധാരണ നമ്മളൊരു മൂവായിരം കിലോമീറ്റർ തൊട്ടാണ് കമ്പനി റെക്കമെൻഡ് ചെയ്യുന്നത്. എന്നിരുന്നാലും ഒരു അയ്യായിരം കിലോമീറ്റർ വരെയൊക്കെ മോട്ടികൂളിൻ്റെ എൻജിൻ ഓയിലാണെങ്കിലും കാസ്ട്രോൾ ആണെങ്കിലും ഷെല്ലാണെങ്കിലും നമുക്ക് ഫുള്ളി സിന്തറ്റിക് വണ്ടികളിലും നമുക്ക് ഓടിക്കാനായിട്ട് പറ്റും. അതിന് മുകളിലോട്ട് പോകാതിരുന്നാൽ മതി. കമ്പനി റെക്കമെൻഡ് ചെയ്യുന്ന കാര്യം ഒരിക്കലും നിങ്ങൾ ഇഗ്നോർ ചെയ്യരുത്. ഇനി എത്ര കൂടിയ ഓയിലാന്ന് പറഞ്ഞാലും ഒരു അയ്യായിരം കിലോമീറ്റർ, മൂവായിരം പറയുന്നതാണെങ്കിൽ അയ്യായിരം ഓടാം, അയ്യായിരം പറയുന്നതാണെങ്കിൽ ഒരു ഏഴായിരം ഒക്കെ വരെ ഓടാം ആസ് പെർ കമ്പനി റെക്കമെൻഡേഷൻ. അപ്പോൾ എല്ലാം മൊത്തത്തിലൊന്ന് ചെക്കപ്പ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. ഞാൻ ഓൾറെഡി വണ്ടി മൊത്തത്തിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു വ്യക്തി ആയതുകൊണ്ട്, അതായത് ഞാൻ എന്നെ തന്നെ പൊക്കി പറയുന്നതല്ല, നമുക്ക് വീഡിയോയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കൂളൻ്റ് ആണെങ്കിലും ബ്രേക്ക് പാഡാണെങ്കിലും എന്ത് എൻജിൻ ഓയിലാണെങ്കിലും വാൽവ് ക്ലിയറൻസ് ആണെങ്കിലും എല്ലാം തന്നെ നമ്മൾ പക്കായിട്ട് നോക്കുന്നുണ്ട്. ബ്രേക്ക് ഫ്ലൂയിഡ് ആണെങ്കിലും എല്ലാം തന്നെ. അപ്പോൾ ഈ വക സംഭവങ്ങളെല്ലാം തന്നെ നമ്മുടെ നമ്മുടെ വണ്ടിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു നാൽപ്പതിനായിരം അല്ലെങ്കിൽ അമ്പതിനായിരം കിലോമീറ്റർ ആവുന്നതിൻ്റെ ഇടയിൽ നമുക്ക് വലിയൊരു സർവീസ് ബില്ല് നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റുന്നുണ്ട്. എന്നിരുന്നാലും വണ്ടി ഇപ്പം നിലവിൽ ഓടിക്കാൻ ഭയ ഒട്ടും സുഖമില്ല. കാര്യം ഒരു ഫ്രണ്ടിലത്തെ ഷോക്കാണെങ്കിലും മൊത്തത്തിൽ പോയി കിടക്കുകയാണ്. അത് റീപ്ലേസ് ചെയ്യണം, പൈപ്പും അതിൻ്റെ സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് വണ്ടിയുടെ വാൾവ് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യണം. പിന്നെ ഫ്യൂൽ ഇഞ്ചക്ടർ, അതുപോലെ തന്നെ ത്രോട്ടൽ ബോഡി, ഇതൊക്കെ നമ്മൾ ഓൾറെഡി ക്ലീൻ ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ആ ഒരു എമ ലൂബും കാര്യങ്ങളൊക്കെ ഒഴിച്ച്. എന്നിരുന്നാലും നമ്മൾ അവിടെ കൊണ്ടുപോയി നമ്മുടെ നല്ലൊരു സിമിയാശനെ പോലുള്ള ഒരു എക്സ്പെർട്ടായിട്ടുള്ള മെക്കാനിക്കിനെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്യിപ്പിക്കുന്നത് വണ്ടിയുടെ എൻജിൻ്റെ ലൈഫിന് നല്ല രീതിയിൽ ഉപകാരപ്രദമാകും. പിന്നെ ഇന്നത്തെ കാലത്ത് ബൈക്കിംഗ് ചെയ്യാന്ന് പറയുന്നത് ഇച്ചിരി ടാസ്ക്കുള്ള പരിപാടിയാണ്. നിങ്ങൾക്കിവിടെ കാണാം, ഭയങ്കരമായിട്ട് റോഡിൽ ബ്ലോക്ക് ആണെങ്കിലും പെട്രോളിൻ്റെ ക്വാളിറ്റി ആണെങ്കിലും പെട്രോളിൻ്റെ വിലയാണെങ്കിലും അതുപോലെ തന്നെ വണ്ടിയുടെ പെർഫോമൻസ് ആണെങ്കിലും ഇപ്പം നിലവിൽ പഴയതുപോലൊന്നും അല്ല, ഒരു രസമില്ല ഇപ്പം നിലവിൽ വണ്ടി ഓടിക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ അതിനെയൊക്കെ പറ്റിയിട്ട് നമ്മളെന്തായാലും പറയുന്നുണ്ട്. സോ വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വണ്ടി കൊണ്ടുവന്ന് വാഷ് ചെയ്യാനായിട്ട് പോകണം കേട്ടോ.
വണ്ടിയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ ഭയങ്കര ശോകമാണ് കേട്ടോ. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് വെള്ളം അടിക്കുകയാണ്, വെള്ളം മാത്രം, കാര്യം ഇവിടെ ആളില്ല. ആണ്ടാ വി ത്രീയുടെ ഫുള്ള് എൻജിൻ അഴിച്ചു വെച്ചിരിക്കുകയാണ്. ശരി, ഇതെന്തോ പണി?
ഇതിൻ്റെ crank shaft complaint.
Crank shaft complaint ആയി. ഇതിപ്പോൾ എന്താ ഈ അടുത്തിടായിട്ട് full V three engine complaint വരുന്നത്? എന്താ വേറെ
പീരിയോഡിക്കായിട്ടുള്ള സർവീസുകൾ കറക്റ്റ് കറക്റ്റ് ചെയ്യാതെ നമ്മുടെ പിന്നെ എഞ്ചിൻ ഓയിലൊക്കെ കറക്റ്റ് സമയത്തിന് മാറിയില്ലെങ്കിൽ കിട്ടുന്നൊരു പണി.
പണി കിട്ടൂല്ലേ? അല്ല, ഇത് നോക്കിയിട്ട് ഫുള്ള് ക്ലിയർ ആയിട്ടുള്ള ഇതെന്താ ഇത്? ഈ എപ്പോഴും ഹൈ റവ്യൂ ഓടിക്കുന്നവരായിരിക്കില്ലേ?
ഗിയറിൽ ഓടിക്കുന്നതാണ് പ്രശ്നം. അതുപോലെ തന്നെ സാധനത്തിൻ്റെ ക്വാളിറ്റി പഴയതുപോലല്ല, ശകലം കുറവുണ്ടെന്ന് തോന്നുന്നു.
ഏതാ?
യമഹയുടെ പഴയതുപോലുള്ളൊരു ക്വാളിറ്റിയിൽ ചെറിയൊരു വിഷയമുണ്ടെന്ന് തോന്നുന്നു.
ആ,
എല്ലാ വണ്ടികൾക്കും ഇതുപോലെ പണി കിട്ടുന്നുണ്ട്.
ഇത് ക്രാങ്കിൻ്റെ സൗണ്ടല്ലേ ഇങ്ങനെ ആടുന്ന ഒരു ചെറിയൊരു പ്ലേ വരൂല്ലേ?
ആട്ടം.
പഴയ ക്വാളിറ്റി ഒന്നും ഇല്ല കേട്ടോ. അത് മാത്രമല്ല പാർട്സിനൊക്കെ ഒടുക്കത്തെ റേറ്റുമാണ്. ഇതേ ഇപ്പോൾ ആ വേറൊരു വി ത്രീ ആണ്. നമ്മൾ നമ്മൾ ഓയിൽ മാറാൻ വേണ്ടി വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അന്ന് വന്നപ്പോഴും ഉണ്ടായിരുന്നു കുറേ രണ്ട് മൂന്ന് വി ത്രീ. അതെ, ഇപ്പം വന്നപ്പോഴും രണ്ട് മൂന്ന് വി ത്രീ, ഒരു വി ത്രീ ഉണ്ട്. കൊള്ളാം. മൊത്തത്തിൽ വണ്ടി ഇരിക്കുന്നുണ്ട്. ദേ നമ്മൾ ഇങ്ങോട്ട് സൈഡിലോട്ട് വെച്ചിട്ടാണ് ഇപ്പം നിലവിൽ ഇതിൻ്റെ ഓയിലും കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റാനായിട്ട് പോകുന്നത്. എന്തായാലും ഏകദേശം ഒരു അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററോളം ഓടിയ ഒരു ഓയിലാണ്. അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. നോക്കട്ടെ. അയ്യോ, എങ്ങനെയുണ്ട് അവസ്ഥ? ഏ
കുഴപ്പമില്ല, ഇച്ചിരി കട്ടി.
കട്ടിയായില്ലേ? ലോക്കൽ ഏ ഉപയോഗം കുറവാ, അതാ അതിൻ്റെ അല്ലേ?
ഉപയോഗം കുറവാന്ന് തോന്നുന്നില്ലേ? ഉപയോഗം കുറവല്ലായിരുന്നോ? ആ, ഇത്
വളരെ ഉപയോഗം വളരെയധികം കുറവായിരുന്നു. ഏ
ആ അത്യാവശ്യം കുറവാ. ആ, അത്യാവശ്യം നല്ല കുറവുണ്ട്.
ഓയിൽ കുറവുണ്ടല്ലേ? അയ്യോ, പണിയായി കാണോ? പകുതി മുക്കാലും തീർന്നെന്ന് തോന്നില്ലേ ഓയില്? ഏ
പണി വല്ലതും ആയി കാണുമോ?
കാണും ഇല്ല, കാണും
ഒന്നര വർഷം കൊണ്ട് ഓടുക. ഒന്നര കഴിഞ്ഞ ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. ആ അപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണയും നമ്മൾ മോട്ടീവുകളാണ് ഒഴിച്ചത്. ഇത്തവണയും നമ്മൾ മോട്ടീവുകളായിരിക്കും ഒഴിക്കുന്നത്. ഒരു തവണ മോട്ടീവുകൾ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ മോട്ടീവുകളിലോട്ടേ പോകത്തുള്ളൂ. അത്ര ക്വാളിറ്റി ഉള്ള ഓയിലാണ്. വിശ്വസിച്ച് നമുക്ക് ഒഴിക്കാം. പ്രൂവൺ ആയിട്ടുള്ളൊരു എൻജിൻ ഓയിലാണ്. അപ്പം നമുക്ക് എന്തൊക്കെയാലും മോട്ടീവുകളിലോട്ട് പോകാം. കൂളന്റ് കുറച്ച് ശകലത്തിന് കുറവാണ്. ബ്രോ, ആ എഞ്ചിനൈസ് ഒഴിച്ചേ. എഞ്ചിനൈസിൻ്റെ കൂളൻ്റാണ് കേട്ടോ നമ്മൾ റീഫിൽ ചെയ്യുന്നത്. ബ്രേക്ക് ഫ്ലൂയിഡും അതുപോലെ തന്നെ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ മാറിയിട്ടുള്ളതാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ എ ബി എസ് വരുന്ന വണ്ടിക്ക് ബ്രേക്ക് ഫ്ലൂയിഡ് കറക്റ്റായിട്ട് മാറിയില്ലെങ്കിൽ എ ബി എസ് കംപ്ലൈൻറ്റ് വരില്ലേ? ഇനി ഇത് ഓക്കെ ആണോ ബ്രേക്ക് ഫ്ലൂയിഡ്? ഉണ്ടോ? കുഴപ്പമില്ല. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓണാക്കി ഇടുകയാണ് കേട്ടോ. അത് ഓയിൽ എല്ലായിടും ഒന്ന് സർക്കുലേറ്റ് ആകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ വാൽ ഇത് ക്ലിയറൻസ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ ബ്രോ? ഈ പത്ത് നാൽപ്പതിനായിരം കിലോമീറ്റർ ആകുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നോക്കിയതായിരുന്നില്ലേ? അപ്പം വലിയ കുഴപ്പമില്ലായിരുന്നു. ഈ സൗണ്ട് വരുവാണെങ്കിൽ അറിയാം. അതെ, ഇപ്പം വലിയ സൗണ്ടിൽ വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ബ്രേക്ക് പാഡൊക്കെ ഏകദേശം കുറച്ച് ഉണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിലാണെങ്കിലും നമ്മൾ സെറാമിക് ബ്രേക്ക് പാഡ് ഇട്ടത് നിലവിൽ കിടപ്പുണ്ട് കേട്ടോ. ചെയിൻ ലൂബും കൂടെ ചെയ്താൽ മതി കേട്ടോ. വേറെ പ്രത്യേകിച്ച് ചടങ്ങുകളില്ല എന്നാണ് തോന്നുന്നത്. ഈ എല്ലാ പതിനായിരം കിലോമീറ്ററും അല്ലെ ഒരു അയ്യായിരം കിലോമീറ്റർ ഇടപെട്ടുന്ന സമയത്ത് ഈ ചെയിൻ്റെ ഫ്രണ്ട് സ്പ്രോക്കറ്റ് അഴിച്ച് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്.
അങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ഇരുന്നിട്ടും അതിൻ്റെ ഉള്ളിൽ ആ ഒരു പശപ്പ് ഇങ്ങനെ നിലവിൽ നിലനിൽക്കുന്നത് കാരണം നമ്മൾ നേരെ വണ്ടി എടുത്തുകൊണ്ട് സർവീസ് സെൻറ്ററിലോട്ട് പോയിട്ട് ആ ഒരു ഫ്രണ്ട് സ്പ്രോക്കറ്റിൻ്റെ ഏരിയ ഒരു പ്രഷർ വാഷ് വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാനാണ് കുറച്ചും കൂടെ എനിക്ക് താല്പര്യം. മറ്റേത് അടിക്കാനാണെങ്കിൽ ഒരു കുപ്പി നിറച്ച് തീരും. അപ്പോൾ നമുക്ക് പത്തോ ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫ്രണ്ട് സ്പ്രോക്കറ്റ് ഫുള്ള് മൊത്തത്തിൽ ക്ലീനാക്കി തരും എന്നാണ് എൻ്റെ ഒരു ഇത്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ചെയിൻ ലൂബിങ് ചെയ്ത് വണ്ടിയുടെ ബ്രേക്ക് ഫ്ലൂയിഡ് ആണെങ്കിലും കൂളൻ്റ് ആണെങ്കിലും എൻജിൻ ഓയിലാണെങ്കിലും എല്ലാം തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് സെറ്റപ്പ് ചെയ്ത് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. എയർ ഫിൽട്ടർ എന്തുകൊണ്ടാണ് മാറ്റാനെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മൾ ഹൈ ഫ്ലോ ഫിൽട്ടർ വെച്ചിരിക്കുകയാണ്, സ്റ്റോക്ക് റീപ്ലേസ്മെൻറ്റ്. അതുകൊണ്ട് തന്നെ ഒരു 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 ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞിട്ട് മാറി റീപ്ലേസ് ചെയ്താൽ മതി എന്നാണ് കമ്പനി പറയുന്നത്. എന്തായാലും മറ്റേതിനേക്കാളും ലാഭമാണ്, പക്ഷേ കുറച്ചും കൂടെ പവറും കാര്യങ്ങളൊക്കെ കിട്ടും എന്നുള്ളതാണ് ഈ ഒരു O E M stock replacement high flow filter വെക്കുന്നതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്. കുറച്ചും കൂടെ പവറും പെർഫോമൻസൊക്കെ കിട്ടും. എൻജിൻ ലൈഫ് എത്രത്തോളം കിട്ടും എന്നുള്ള കാര്യം പറയാനാണെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് സർവീസ് ചെയ്തുകൊണ്ടിരിക്കണം. കാര്യം ഇതിൻ്റെ ഫിൽട്രേഷനും കാര്യങ്ങളൊക്കെ വളരെയധികം കുറവാണ് എന്നാണ് അവർ പറയുന്നതെങ്കിലും കൂടുതൽ എയർ അകത്തോട്ട് കയറുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സേഫാണ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നിരുന്നാലും ഒരുപാട് ആൾക്കാർ വെച്ചുകൊണ്ട് നടക്കുന്നുണ്ട് ആ ഒരു ഫിൽട്ടർ. ആ എന്തായാലും ഫിൽട്ടർ, അതുപോലെ തന്നെ കൂളൻറ്റ്, ബ്രേക്ക് ഫ്ലൂയിഡ്, വണ്ടിയുടെ എൻജിൻ ഓയിൽ എല്ലാം തന്നെ നമ്മളെന്തായാലും ഫുള്ള് ക്ലിയർ ചെയ്ത് വിട്ടിരിക്കുകയാണ് വണ്ടിയുടേത്. ഇനിയിപ്പം പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും തന്നെ വണ്ടിയിൽ ചെയ്യാനില്ല എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഷോക്ക്, അതിപ്പോൾ നിലവിൽ ഫണ്ടിൽ കുറച്ച് ഷോർട്ടേജ് കാരണം നമ്മൾ ഷോക്കിൻ്റെ പൈപ്പും ഓയിൽ സീലും സ്പ്രിങ്ങും ഒന്നും തന്നെ മാറുന്നില്ല. ഏകദേശം ഒരു പത്തയ്യായിരം രൂപയെങ്കിലും മിനിമം അതിന് വേണം. അപ്പോൾ നല്ല കോസ്റ്റാണ് കേട്ടോ ഈ ഒരു യമഹായുടെ പാർട്സിനൊക്കെ. മിക്ക ചില ഈ ഓയിൽ സീലുണ്ടല്ലോ, ഈ ഒരു എൻജിൻ്റെ ഉള്ളിലെ വാട്ടർ സീല്, വാട്ടറും കൂളൻറ്റും തമ്മിൽ, അതായത് എൻജിൻ ഓയിലും കൂളൻറ്റും തമ്മിൽ മിക്സ് ആയിരിക്കാനുള്ള ആ ഒരു സീല്, ആ ഒരു സീല് ഏകദേശം ഒരെണ്ണത്തിന് ആയിരത്തി മുന്നൂറ് രൂപയാണ് വരുന്നത്. കെ ടി എം ത്രീ നയൻറ്റിക്ക് പോലും മുന്നൂറ് രൂപ റേറ്റുള്ളൂ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ എത്രത്തോളം അത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, മേഡ് ഇൻ ജപ്പാനാണ് ആ ഒരു സീല് എന്ന് പറയുന്നത് ഈ ഒരു യമഹാടത്. എന്ത് വേണേലും എന്ത് എന്ത് ജപ്പാനാണെങ്കിലും സാധാരണക്കാരനെ സംബന്ധിച്ചിട്ട് ഇതുപോലുള്ള വൺ ഫിഫ്റ്റി സി സി വണ്ടി എടുത്തിട്ട് ഇത്രയും മെയിൻ്റെനൻസ് വരണം എന്ന് പറയുന്നത് ഇച്ചിരി പ്രശ്നം അല്ലെങ്കിൽ കടുകട്ടി കാര്യമാണ്. അപ്പോൾ എന്തായാലും കൊള്ളാം. ഞാൻ സാറ്റിസ്ഫൈഡ് ആണോന്ന് വെച്ച് കഴിഞ്ഞാൽ ചില പാർട്സിൻ്റെ കാര്യത്തിൽ ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല, ഞാൻ അൺസാറ്റിസ്ഫൈഡ് ആണ്. കാര്യം റിലയബിലിറ്റി ഇപ്പോൾ പഴയതുപോലെ യമഹായ്ക്കില്ല എന്നുള്ള കാര്യം നഗ്ന സത്യമാണ്. പിന്നെ ദൈവം സഹായിച്ച് എൻ്റെ വണ്ടിക്ക് അങ്ങനെ വലിയൊരു പണിയോ കാരണമോ തന്നെ എന്തായാലും ഇല്ല എന്നുള്ളത് ഇതുവരെ വന്നിട്ടില്ല. പത്ത് നാൽപ്പതിനായിരം കിലോമീറ്ററായിട്ടും വലിയൊരു പണി എനിക്ക് കിട്ടിയിട്ടില്ലെന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. എനിക്ക് തോന്നുന്നത് നമ്മുടെ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം രണ്ടായിരത്തി ഇരുപത് തൊട്ടുള്ള B S six R one five version three വണ്ടികളിലാണ് ഇത്രയധികം പണികൾ കണ്ടു തുടങ്ങിയത്. നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? നിങ്ങളുടെ വണ്ടിയിൽ നിങ്ങൾ ആ ആർ വൺ ഫൈവ് യൂസർ ആണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ബി എസ് ഫോർ യൂസർ ആണെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യുക. ബി എസ് സിക്സ് ആണെങ്കിലും നിങ്ങൾ അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.